നമ്മളിപ്പോഴുള്ളത് ഒരു ദിവസം മുമ്പ് വലിയ ഗംഭീരമായി നടന്ന ഉദ്ഘാടനം. ഫിഫയുടെ തലവൻ ജിയോനി ഇൻഫാന്റിനോ, PT Usha, Nita Ambani, Mukesh Ambani തുടങ്ങി ധാരാളം പേർ അണിനിരന്ന ഉദ്ഘാടനമാണ് ഈ ഇന്ത്യ ഹൗസ്. പാരീസ് ഒളിമ്പിക്സിന് എത്തുന്ന ഇന്ത്യക്കാരെ സ്വീകരിക്കാനായിട്ട് ഇന്ത്യൻ കൾച്ചർ, ഇന്ത്യൻ സംസ്കാരം, ഇന്ത്യൻ പാരമ്പര്യം, ചരിത്രം, കായികം ഇതൊക്കെ വിവരിക്കാനായിട്ട് ലോകത്തിന് പരിചയപ്പെടുത്താനായിട്ടുള്ള വലിയ വേദിയാണ് ഇന്ത്യ ഹൗസ്. ആ ഇന്ത്യ ഹൗസിന് മുമ്പിൽ മറ്റൊരു മികച്ച ഇന്ത്യക്കാരനെ, അതായത് കഴിഞ്ഞ 3-4 മാസമായിട്ട് ലോകത്തുടനീളം 36 രാജ്യങ്ങൾ, 2 വർഷമായിട്ട് 36 രാജ്യങ്ങൾ പിന്നിട്ട് പാരീസിലെത്തിയ, ഒളിമ്പിക്സ് സമയത്ത് പാരീസിലെത്തിയ കോഴിക്കോട്ടുകാരൻ ഫായിസ്.
2 വർഷത്തോളം.
ഫായിസിനെ അനുമോദിക്കാനായിട്ട് KMCC, പാരീസിലെ മലയാളി കൂട്ടായ്മ എല്ലാവരും കൂടി ഈ വേദിയിൽ ഒരുമിച്ചിരിക്കുകയാണ്. ഞാൻ ആദ്യം എനിക്കൊപ്പമുള്ള നമ്മുടെ മലയാളി സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താം. അഷ്ഫാഖ്, റജീബ്, നൗഫൽ, ഫെനിൽ, അലി കൂനാരി, അദ്ദേഹമാണ് യൂറോപ്യൻ യൂണിയൻ KMCCയുടെ ചെയർമാൻ. ഫായിസിനെ പറഞ്ഞു. സാലിം, ഫസൽ, മുഹമ്മദ് കോട്ടക്കൽ. ക്യാമറയിലുള്ളത് മുദസ്സർ, അദ്ദേഹം ചിത്രത്തിലേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. എന്തായാലും നമ്മൾ ഈ വലിയ സ്വീകരണം ഈ ഒളിമ്പിക്സ് വേദിയിൽ നടക്കാൻ അല്ലെങ്കിൽ കൊടുക്കാനൊരു കാരണം, ഇത് വലിയ സംഭവമാണ്. By profession he's an engineer, but because of his love with sports he came to here, covering almost all how many countries?
36 countries.
36 countries. അപ്പോൾ എന്തായാലും ഈ ഒക്കേഷനിൽ അദ്ദേഹത്തിന് നല്ല, അദ്ദേഹത്തിന്റെ ഒരു മുദ്രാവാക്യം എന്താണ് നമ്മുടെ ഈ യാത്രയുടെ ഒരു
World peace, health care, zero carbon anti drugs.
Okay, world പീസാണ്, zero carbon Health care ആണ്.
Health care.
വലിയൊരു മിഷനാണ്. നമ്മൾ ഇന്ത്യക്കാരൊക്കെ പഠിക്കേണ്ട ഒരു മിഷൻ കൂടിയാണ്. കാരണം നമ്മൾ ഇന്ത്യയിലാണ് ഒരു തരത്തിലും സമാധാനമില്ലാത്തത്, രാഷ്ട്രീയമായിട്ടും എല്ലാ കാര്യത്തിലും. പിന്നീട് നമ്മൾ ഒരു തരത്തിലും നമ്മൾ പ്രകൃതിയെ കെയർ ചെയ്യാറില്ല. ഇതൊക്കെ നമ്മൾ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ സമൂഹത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യത്തിലേക്ക് വളരെ വിജയകരമായിട്ട് അദ്ദേഹം പോവട്ടെ. അതിന് KMCCയുടെ ആശംസ, പാരീസിലെ മലയാളി കമ്മ്യൂണിറ്റിയുടെ ആശംസ, സ്പോർട്സ് ഫ്രട്ടേണിറ്റിയുടെ ആശംസ അത് നേരാനായിട്ടാണ് ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മളെല്ലാം കൂടി അദ്ദേഹത്തിന് ഒരു ഹൈ തമ്പ് കൊടുത്തിട്ട് നമ്മൾ ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.